ഒരു പട്ടണത്തിൻ്റെ വികസനത്തിന് ഏറ്റവും അടിസ്ഥാനപരമായി ചില സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ടല്ലോ. കൃത്യമായ ഗതാഗത സൗകര്യം, പാർക്കിംഗ് സൗകര്യം, അതുപോലെ ജനങ്ങൾക്ക് വന്ന് കയറി ക്രയവിക്രയങ്ങൾ നടത്തി പോകാനുള്ള സൗകര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ നമ്മളുടെ kayamkulam ത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ പഴയ കാലത്തെ പോലെ തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്. നമ്മളുടെ മാർക്കറ്റിൽ വന്നിരുന്ന മുഴുവൻ ആളുകളും ഇപ്പം മറ്റ് മാർക്കറ്റുകൾ തേടി പോകുന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അത് എന്ന് പറഞ്ഞാൽ ചുറ്റുവട്ടത്തുള്ള മാർക്കറ്റുകൾ വികസിക്കുകയും അതിനനുസരിച്ച് ജനങ്ങൾ മാറിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ kayamkulam പ്രദേശത്തുള്ള ആളുകൾ ഒരു പർച്ചേസിന് വേറൊരു സ്ഥലം അന്വേഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നാൽ കൃത്യമായി പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല, അതല്ലെങ്കിൽ അവർക്ക് വന്നു കഴിഞ്ഞാൽ കൃത്യമായി പിന്നെ പ്രത്യേക കടകളിൽ ചെന്നെത്തിപ്പെടാൻ കഴിയുന്നില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ. ഈ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ആവശ്യമായ എന്തെങ്കിലും നടപടികൾ കഴിഞ്ഞ ഭരണസമിതി നടത്തി വെച്ചിട്ടുണ്ടോ, ഒരു തുടർച്ച എന്ന നിലയിൽ നടത്താൻ പറ്റിയത്?
അപ്പോൾ അത് പിന്നെ ഇപ്പം നമ്മുടെ kayamkulam പട്ടണം ഒരു വാണിജ്യ വ്യവസായ നഗരമാണെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അങ്ങനെയുള്ള ഒരു നഗരത്തെ സംബന്ധിച്ചിടത്തോളം അതിനൊരു വികസന കാഴ്ചപ്പാട് തീർച്ചയായും ഉണ്ടാകണം. അത് പ്രധാനമായും വ്യാപാര കേന്ദ്രങ്ങളെ സംബന്ധിച്ച് പറയുമ്പം kayamkulam ത്തിൻ്റെ ഇപ്പം നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വികസനങ്ങൾ, റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ആ ഭാഗത്തെ വ്യാപാരങ്ങളെല്ലാം തന്നെ വഴിമുട്ടി. പിന്നെ ഇപ്പം നമ്മുടെ ഈ KP road ഭാഗത്തേക്കാണ് കൂടുതൽ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ കേന്ദ്രീകരിക്കുന്നത്. അപ്പോൾ നമ്മൾ നഗരസഭയ്ക്ക് മാത്രമായി പെട്ടെന്ന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പദ്ധതി ആവിഷ്കരിക്കാൻ കഴിയത്തില്ല. അതിന് പൊതുസമൂഹത്തിൻ്റെ ആകെ പിന്തുണ വേണം, വ്യാപാരികളുടെ പിന്തുണ വേണം, അതുപോലെ തന്നെ മറ്റ് ജനങ്ങളുടെ എല്ലാം പിന്തുണ അതിന് വേണം. അത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എടുത്തു പറയേണ്ടത് നമുക്ക് ഇപ്പം ഈ പിന്നെ പൊതുവായി ഇപ്പം എന്നോട് ചോദിച്ചതുപോലെ ഈ kayamkulam ത്തിൻ്റെ പിന്നെ വാണിജ്യ സ്വപ്നങ്ങൾ തകരുന്നു എന്ന് പറയാൻ കഴിയില്ല. എന്ന് വെച്ചാൽ പൊതുവികസനം എല്ലാ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. കരുനാഗപ്പള്ളിയിൽ ഉണ്ടാകുന്നുണ്ട്. കരുനാഗപ്പള്ളിയെ സംബന്ധിച്ച് അവിടെ ദേശീയപാത ഓരത്ത് തന്നെയാണ് ആ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവിടെ അത്തരത്തിലുള്ള പാർക്കിങ്ങും മറ്റു കാര്യങ്ങളുമൊക്കെ അവിടെ പ്രൊവൈഡ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. kayamkulam ത്തെ സംബന്ധിച്ച് അങ്ങനൊരു സ്ഥലം ഇല്ല. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ പട്ടണത്തിൽ ഈ പാർക്കിങ്ങുമായി ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഇനി ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ചെയ്യാൻ പൊതുസമൂഹത്തിൻ്റെ ആകെ സഹകരണം ഉണ്ടായേ മതിയാകും. അതുപോലെ തന്നെയാണ് ഈ വഴിയോര കച്ചവടക്കാരുടെ ഒരു കടന്നുകയറ്റം kayamkulam ത്ത് ഉണ്ടായിരുന്നു. അവരുടെ താല്പര്യങ്ങൾ അവർക്ക് സുപ്രീം കോടതിയുടെ വരെ സംരക്ഷണമുണ്ട്. അതെല്ലാം ആ താല്പര്യങ്ങളെല്ലാം സംരക്ഷിച്ചുകൊണ്ട് തന്നെ അവരെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത നിലയിൽ അവരെ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള നടപടികളൊക്കെ ആരംഭിക്കുന്നുണ്ട്. അതിനവർക്ക് പ്രത്യേക സോൺ തീരുമാനിച്ച് കൊടുക്കുന്നതിനുള്ള നടപടികൾ പല പല വട്ടവും ചർച്ച ചെയ്തിട്ടുണ്ട്. അതിന് അന്തിമ തീരുമാനമൊന്നും എടുത്തിട്ടില്ലെങ്കിലും വെൻഡിങ് സോൺ പ്രത്യേകമാക്കണമെന്നുള്ളൊരു കാഴ്ചപ്പാട് ഉണ്ട്. അത് ഏത് ഭരണസമിതി ആയിരുന്നാലും അത് ഉണ്ടായാൽ മതിയാവും. അതിന് ഇടതുപക്ഷമൊന്നോ വലതുപക്ഷമൊന്നോ ഒന്നുമില്ല. എല്ലാവരും പട്ടണത്തിൻ്റെ പൊതു താല്പര്യങ്ങൾ, ജനപ്രതിനിധികൾ രാഷ്ട്രീയ ഭേദമന്യേ അതിന് മുന്നോട്ട് വരണം. അതുപോലെ തന്നെ വ്യാപാരികൾ മുന്നോട്ട് വരണം. അതുപോലെ തന്നെ പൊതുസമൂഹമുണ്ടല്ലോ, പൗരന്മാരുടെ സംഘടനകളും എല്ലാം മുന്നോട്ട് വരണം. റെസിഡൻസ് അസോസിയേഷൻ പോലെയുള്ള സംഘടനകളെല്ലാം മുന്നോട്ട് വന്നുകൊണ്ട് അതിന് നമുക്കൊരു പ്രത്യേക പദ്ധതി ആവിഷ്കരിക്കണം. പ്രത്യേകിച്ച് ഈ ദേശീയപാതയുടെ വികസനമൊക്കെയായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് വ്യാപാരികളെല്ലാം മൊത്തത്തിൽ കുടിയൊഴിപ്പിക്കപ്പെട്ടു. അവരെല്ലാം മറ്റ് ലാവണങ്ങൾ തേടി പോകുമ്പോൾ അപ്പോൾ ഇതിനൊരു പുതിയ പദ്ധതികൾ തന്നെ നമുക്ക് ഈ നഗരത്തിൻ്റെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കൂടി ഒരു പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ട് ഒരു വികസന കാഴ്ചപ്പാട് ഈ വ്യാപാര മേഖലയൊക്കെ നിലനിൽക്കണമെങ്കിലും നമ്മുടെ പട്ടണത്തിൻ്റെ ആ പഴയ പ്രതാപവും നമ്മുടെ ആ പാരമ്പര്യമൊക്കെ നിലനിർത്തണമെങ്കിലും അത് കൂടിയേ തീരൂ എന്നാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.